ഭയങ്കര റിലീഫായിരുന്നു ഭീഷ്മപർവം. ഈ കോവിഡ് സമയത്ത് എല്ലാവരും വീട്ടിൽ അടച്ചു പൂട്ടിയിരുന്ന് പ്രാന്തായി. അമൽ നീരദ് ഞങ്ങൾക്കൊക്കെ ജീവൻ തന്ന പോലെയായിരുന്നു.
വാ വാ ഷൂട്ട് ചെയ്യാം.
വാ നമുക്ക് ഷൂട്ട് ചെയ്യാം. വന്നപ്പോ കുറെ ആൾക്കാർ നല്ല തിരക്കും, ഷൂട്ടിങ് എല്ലാവരും
കുറെ നാള് വീട്ടിലിരുന്നിട്ട് ഇത്രയും ആൾക്കാരെ കണ്ടപ്പം ശരിക്കും ഭയങ്കര ഫ്രീ.
ഭയങ്കര സന്തോഷമായിരുന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അതും ഇതൊരു ഉത്സവത്തിനുള്ള ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ.
കൊറേ ആൾക്കാര്.
പിന്നെ മമ്മൂക്കനെ ഈ ഗെറ്റപ്പിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ ഹെയർ സ്റ്റൈലും എനിക്ക് മമ്മൂക്കയുടെ സിസ്റ്ററിന്റെ റോൾ പ്ലേ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ക്യാരക്ടർ?
എനിക്ക് ജനറലി അമൽ നീരദിന്റെ ഫിലിം മേക്കിംഗ് സ്റ്റൈൽ ഭയങ്കര ഇഷ്ടമാണ്.
Big B.
ഒരുപാട് അമൽ നീരദ് പടങ്ങളിൽ ഭാഗമാവാനും പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു പ്രത്യേക തരം ഫ്രീഡം തരുന്ന ഒരു ഡയറക്ടറാണ്. ഒരുപാട് നമ്മുടെ ആക്ടിങ്ങിലൊന്നും കയറി ഇടപെടാത്ത രീതിയിൽ നമ്മൾ ഇടപെടുന്ന അറിയില്ല, പക്ഷെ അത്രയും നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവും എല്ലാം.
പിന്നെ ആ ഫ്രെയിമിൽ നമ്മളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും അല്ലേ?
എപ്പോഴും പുള്ളിയുടെ ലൈറ്റിങ്ങും ആ ഫ്രെയിംസും എല്ലാം ഒരു നമ്മുടെ ഒരു വേറൊരു രൂപമായിരിക്കും എപ്പോഴും സിനിമയിൽ കിട്ടുന്നത്.
സത്യം.
അപ്പോൾ അത് ശരിക്കും ഈ വർഷം ഭീഷ്മപർവത്തിന്റെ റിലീസ്, അത് കഴിഞ്ഞ് KGF 2-ന്റെ റിലീസ്, അതിലെ ഡബിങ് കാരണം മൊത്തത്തിൽ നല്ലൊരു വർഷമായിരുന്നു.
നല്ല നല്ല കോവിഡിന് ശേഷം ആൾക്കാരൊക്കെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നമുക്കൊരു ഊർജം കിട്ടിയ അല്ലെ?
എനിക്ക് ഭയങ്കര ഹൈ സ്പിരിറ്റഡ് വർഷം.
അടുത്തൊരു കുറച്ച് വർഷം ഓടാനുള്ള ഊർജം കിട്ടിയ ഒരു വർഷമാണ്.
അതെ, സൂസൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ്.
ഓക്കെ, നമ്മൾ ലാസ്റ്റ് ക്യാരക്ടറിലേക്ക് വരികയാണ്. ട്രാഫിക്കിലെ ശ്രുതി.
ഓ, ട്രാഫിക്കിലേക്ക് എന്നെ വിളിക്കുമ്പോൾ ഞാൻ മലയാള സിനിമയിൽ അത്ര സജീവമായിരുന്നില്ല. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ വെച്ചൊരു ഏതൊരു ഞാൻ ചെയ്യുന്ന കുറേ സ്മോൾ ക്യാരക്ടർ റോൾസ് പോലെ ഒരു അങ്ങനെ തന്നെയാണ് ആക്ച്വലി.
അതേപോലെ ഒരു ക്യാരക്ടറാണെന്ന് വിചാരിച്ചു.
ഈ ശ്രുതി എന്ന് പറയുന്ന ക്യാരക്ടർ കുറച്ച് സീൻസേ ഉള്ളൂ, പക്ഷെ ആ എഴുത്തിന്റെ മികവ് കാരണം ഓരോ ക്യാരക്ടറിനും എത്ര ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിലും എല്ലാ ക്യാരക്ടറിനും ആ ഇമ്പോർട്ടൻസ് കിട്ടുന്ന ആ സ്റ്റൈൽ ഓഫ് സ്ക്രിപ്റ്റിംഗ് ആണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
പക്ഷെ അതിനായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. കറക്റ്റ്.
അത് ബോബി സഞ്ജയിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല അതിന്. ഹോസ്പിറ്റലിലുള്ള ഒരു സീൻ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ട് ഫുൾ കാസ്റ്റ് ആൻഡ് ക്രൂ കൈയടിക്കുന്ന പെർഫോമൻസ് കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ തന്നെ പേടിച്ചു പോയി, എന്ത് സംഭവിച്ചേ.
ഇപ്പൊ എന്തോ സംഭവിച്ചു.
എന്നിട്ട് ഇവര് പറഞ്ഞു ഇത് നോക്കിക്കോ, ഇഷ്ടം, ഇത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നു. കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പതുക്കെ അങ്ങ് പോയി.
എല്ലാരും സ്ഥിരം പറയുന്ന പോലാന്ന് വിചാരിച്ചു.
അല്ല, എല്ലാവരും സ്ഥിരമായിട്ട് ആരും ഒന്നും പറയാറില്ലായിരുന്നു. അപ്പൊ അവിടുന്ന് പതുക്കെ അങ്ങ് പോയി.
പക്ഷെ അതെല്ലാരും ശ്രദ്ധിക്കപ്പെട്ടു. അതങ്ങനെ അങ്ങനെ
അത് ഭയങ്കരമായിട്ട് എൻ്റെ കരിയറിലെ തന്നെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ട്രാഫിക്.
അങ്ങനെ കരിയറിൽ ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ഒരു 5 ക്യാരക്ടേഴ്സിനെ പറ്റി നമ്മൾ
അപ്പോൾ ഈ 5 ക്യാരക്ടേഴ്സിൽ ഇനി ഈ വർഷം ഈ മാസം തന്നെ റിലീസ് ഉണ്ടാവും തോന്നുന്നു. ലവ് ജിഹാദ് എന്നാണ് പടത്തിന്റെ പേര്.
ലവ് ജിഹാദ്,
ലവ് ജിഹാദിൽ സുലു എന്ന് പറഞ്ഞ ക്യാരക്ടർ പ്ലേ ചെയ്തിട്ടുണ്ട്.
സുലു
അത് ഉറപ്പായിട്ടും ഇനി നെക്സ്റ്റ് ടൈം നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ലിസ്റ്റിലുണ്ടാവുമെന്ന് എനിക്ക് അത്ര ഉറപ്പുള്ള ഒരു ക്യാരക്ടറാണ് സുലു.
100 സുലു. ഓക്കെ, അപ്പൊ ഈ ലിസ്റ്റില് സുലുവിനെ കൂടെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സുലു മാത്രമല്ല, ഇനി ഒരുപാട് ഇതേപോലെയുള്ള നല്ല നല്ല ക്യാരക്ടേഴ്സ്, എപ്പോഴും പാറ്റേൺസ് ബ്രേക്ക് ചെയ്ത് പോകുന്ന ഒരു ആക്ട്രസ് ആണ് ഞങ്ങൾക്ക് ഉള്ളത്. അപ്പൊ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഒരുപാട് വർഷം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ സാധിക്കട്ടെ. ഫാൻസ് ഫൈവിൽ വന്നതിന് ഒത്തിരി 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 സന്തോഷം.